രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹജ്ജ് കർമ്മം വളരെ ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിച്ചു ഇതിന് ഹജ്ജ് കമ്മിറ്റി മെമ്പർമാർ സംസ്ഥാന സർക്കാർ ബഹുമാനീയനായ ഹജ്ജ് വഖഫ് സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സർ ഹജ്ജ് വോളണ്ടിയർമാർ ട്രെയിനർമാർ എന്നിവർക്ക് പ്രത്യേക അഭിനന്ദനം അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു ഫാമിലിയിൽ കല്യാണം ഫാമിലി സെന്റർ അപേക്ഷകൾ ജൂലൈ ഏഴ് മുതൽ സ്വീകരിച്ചു തുടങ്ങി ഇന്ന് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസമാണ് ഇതുവരെ ഇരുപത്തി അയ്യായിരത്തിലധികം പേരാണ് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത് ഇത്തവണത്തെ ഹജ്ജിലെ ഒരു പ്രത്യേകത ഇരുപത് ദിവസത്തെ ഷോർട്ട് ഹജ്ജ് ഇപ്രാവശ്യം മുതൽ ലഭ്യമാണ് ഇപ്രാവശ്യം കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് വെയ്റ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് ഒരു മുൻഗണന കൊടുക്കുന്നുണ്ട് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവരെയും അപേക്ഷിച്ചവരെയും സഹായിക്കുന്നതിന് വേണ്ടി മുന്നൂറ്റി അൻപതോളം ഹെൽപ്പ് ഡെസ്കുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത് ഹജ്ജ് കർമ്മത്തിന് തിരഞ്ഞെടുക്കുന്നവരെ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള നറുക്കെടുപ്പ് ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി നടക്കുന്നതാണ് അതിനുശേഷം ഓഗസ്റ്റ് ഇരുപതാം തീയതി ആദ്യ ഘടുവായിട്ടുള്ള പണം അടയ്ക്കേണ്ടതാണ് ഹജ്ജ് കർമ്മം നടത്തുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടി ഹജ്ജ് വോളണ്ടിയേഴ്സ്മാരും ട്രെയിനർമാരും സജ്ജരാണ് എല്ലാവിധ സൗകര്യങ്ങളും വേണ്ടി ഹജ്ജ് കമ്മിറ്റി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ഇത്തവണ അപേക്ഷിച്ച എല്ലാവർക്കും ഹജ്ജ് കർമ്മത്തിന് അവസരം ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാഡ് അക്കോ സൊല്യൂഷൻ അധിക സൌകര്യത്തോടെയുള്ള സർവീസ് സെന്റർ എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ സോളാർ എനർജി സിസ്റ്റം കറിഞ്ഞുപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന വി എൽ ഡി സി ഇലക്ട്രിക് ഉപകരണങ്ങൾ സിസി ടിവി ക്യാമറ സിസ്റ്റം തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർട്ടിൽ ലഭ്യമാണ് നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്വത്തോടെ ജിഗാർട്ട് സർവീസ് ചെയ്തു കൊടുക്കുന്നു ഫോൺ നമ്പർ സെവൻ ഫൈവ് നയൻ ടു നയൻ ടു ഡബിൾ ഫോർ ഡബിൾ സീറോ ഫോർ ഫൈവ് വൺ നയൻ 7440 Alagana Samibang, CB Road, Panyani,